പ്രമുഖ നടൻ ബാലയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ബാലയെയും ഭാര്യ എലിസബത്തിനെയും മലയാളികൾക്കെല്ലാവർക്കും പരിചയമുണ്ട്. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. നായകനായിട്ടും വില്ലനായിട്ടും മലയാള സിനിമയിൽ സജീവമാണ് ബാല. ഇന്നും മലയാളികൾക്കിടയിൽ ബാലയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. താരത്തിന്റെ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നുവെങ്കിലും കുടുംബജീവിതത്തെക്കുറിച്ച് താരയുടെ വിശേഷങ്ങളെല്ലാം വിമർശനങ്ങൾക്ക് കാരണമാകാറുണ്ട്. ബാലയുടെ ആദ്യ ഭാര്യ പ്രമുഖ ഗായിക അമൃത സുരേഷ് ആയിരുന്നു. അമൃതയുമായി വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് ബാല സോഷ്യൽ മീഡിയയിൽ വിമർശന പേജുകളിൽ ഉയർന്നു നിൽക്കാറുള്ളത്. ബാലയുടെയും അമൃത സുരേഷിന്റെയും ബന്ധത്തിൽ ഇരുവർക്കും കൂടെ ഒരു മകളുണ്ട്. ഈ മകളുടെ അവകാശത്തെ തുടർന്ന് നിരവധി തർക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഈ തർക്കത്തെ തുടർന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവരും വിമർശനങ്ങൾക്ക് കാരണമാകാറുള്ളത്. അമൃത സുരേഷിന്റെ കൂടെയാണ് ബാലയുടെയും അമൃതയുടെയും മകൾ താമസിക്കുന്നത്. അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം ബാല രണ്ടാമത് എലിസബത്തിനെ വിവാഹം കഴിച്ചു. ആ വിവാഹബന്ധം അതിഗംഭീരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ദുഃഖവാർത്ത കൂടെ പുറത്തു വരുന്നത്. ബാലയും എലിസബത്തും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഈ വാർത്തയുടെ സത്യാവസ്ഥകൾ എന്തെന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ബാല മറ്റൊരു പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാല എലിസബത്തുമായി വേർപിരിഞ്ഞുവെന്നും ബാല മൂന്നാമതും വിവാഹിതരായി എന്നും പറയുന്നത്. ബാല മൂന്നാമതും വിവാഹിതനായി എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ആ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഇതിനു നേരെ ഇതുവരെയും ബാല പ്രതികരിച്ചിട്ടില്ല. ഇത് സത്യമാണോ നുണയാണോ എന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ബാലയുടെ ആരാധകരെല്ലാവരും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ബാല പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാര്യ എലിസബത്തിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്. ഇങ്ങനെയുള്ള ബാല മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കമന്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.